ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി പതിനൊന്നാം വാർഡ് ഇലവൻമൂട് ജംഗ്ഷനിൽ മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടത്തി. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. പുനലൂർ M L A P S Supal mini mast ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
ഈ ലോമാസ്റ്റ് ലൈറ്റിന്റെ പ്രവർത്തനങ്ങൾ സാങ്കേതികമായ നടപടികൾ പൂർത്തീകരിച്ച് അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ പോകും. ഇന്നിപ്പോൾ നിരവധി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ലോമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഇന്നലെയും കുറച്ച് കേന്ദ്രങ്ങളിൽ ലോമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഗ്രാമീണ മേഖലകളിലടക്കം വികസനത്തിന്റെ സന്ദേശം എത്തിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപകമായി സംഘടിപ്പിക്കുന്നത്. ഇന്ന് തന്നെ നിർബന്ധമായും ഇവിടുത്തെ ലോമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കണമെന്നുള്ളത് ഈ പ്രദേശത്തെ എല്ലാവരുടെയും താല്പര്യമായിരുന്നു. വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും താല്പര്യമായിരുന്നു. കാരണം നാളെ നോമ്പ് ആരംഭിക്കുകയാണ്. റമദാൻ മാസം എന്ന് പറയുന്നത് പുണ്യമാസമാണ്. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം കൂടിയാണ്. നബി തിരുമേനിക്ക് പ്രവാചകത്വം ലഭിച്ച മാസമാണ് റമദാൻ മാസം. സഹനത്തിന്റെ പ്രതീകമായിട്ടുള്ള നോമ്പ് ദിനാചരണത്തിന് മുമ്പ് തന്നെ ഈ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കണമെന്നുള്ള താല്പര്യം ഇവിടെ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ഈ സ്വിച്ച് ഓൺ കർമ്മം.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ വിവിധ ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി പൂർത്തിയാകുന്നത്. പത്തടി വാർഡിലെ പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യമായിരുന്നു പഴയേരൂർ തുമ്പോട് കണക്ട് റോഡ് നിർമ്മാണം. ഈ റോഡ് നിർമ്മാണത്തിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. നിർമ്മാണ പ്രവർത്തനോദ്ഘാടനം നാളെ രാവിലെ സുപാൽ എം എൽ എ നിർവഹിക്കും. വാർഡിലെ കായിക താരങ്ങൾക്ക് കായിക സംസ്കാരം വീണ്ടെടുക്കുന്നതിനും പരിശീലനത്തിനും മറ്റുമായി ഒരു മൾട്ടി പർപ്പസ് കോർട്ടിനുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരുമിച്ച് നിന്നുള്ള പിന്തുണയുടെയും സഹായങ്ങളുടെയും ഭാഗമായാണ് ഇത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുന്നതെന്ന് സുപാൽ എം എൽ എ പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾക്ക് വാർഡിൽ നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി നസീറിനെയും എം എൽ എ അഭിനന്ദിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം ബി നസീർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പർ ശോഭ എസ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, മുൻ വാർഡ് മെമ്പറും എ ഡി എസ് വൈസ് പ്രസിഡന്റുമായ രാധാ സുബ്രഹ്മണ്യൻ, S Santhosh, Vaishakh C Das, M G Shailendranath, T Afsal, Kunjumon, Shinoy Mathew, Ansari, Jamaluddin Bavasar, Jameela teacher, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.